സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിങ്ങനെ തുടങ്ങിയ പെൻഷനുകൾ ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ജൂൺ മാസത്തെ പെൻഷനെ പറ്റിയുള്ള അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനലിൽ യാതൊരുവിധ രാഷ്ട്രീയ മത വിവരങ്ങളൊന്നും പറയുന്നതായിരിക്കില്ല. സർക്കാരിൻ്റെ അറിയിപ്പുകൾ മാത്രം, ആനുകൂല്യങ്ങൾ മാത്രമായിരിക്കും ഈ ചാനലിലൂടെ ഞങ്ങൾ പുറത്തുവിടുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വരുന്ന അഞ്ചാം തീയതിയാണ് കഴിഞ്ഞ മാസം തുടങ്ങിയ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് മെയ് മാസത്തെ വിതരണം അവസാനിക്കും എന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ വിതരണം പൂർത്തിയാക്കാതെ ബാക്കി വരുന്ന പെൻഷൻ തുക സർക്കാരിൻ്റെ കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു സർക്കാർ അറിയിച്ചിരുന്നു, അതായത് പെൻഷൻ ലിമിറ്റഡ്. ഇത്തരത്തിൽ മെയ് മാസത്തെ വിതരണം പൂർത്തിയായ ശേഷമാണ് സർക്കാർ ജൂൺ മാസത്തെ പെൻഷൻ വിതരണ നടപടിയിലേക്ക് കടക്കുക. നിലമ്പൂർ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് ഈ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യം നേരത്തെ എത്തും. ഒരു മാസത്തെ ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ജൂൺ മാസത്തിൽ ഉണ്ടാവാൻ സാധ്യത. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറും രണ്ട് മാസത്തെ ഗഡുക്കൾ ഈ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ കയ്യിലേക്ക് എത്തും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഒരു മാസത്തെ പെൻഷൻ എന്തായാലും നേരത്തെ എത്തും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.